ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സച്ചി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുമ്പോഴാണ് വർഷയും ശ്രീകാന്തും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ, ഇതെന്താ ഇവിടെ നടക്കുന്നത്? ആ ആക്സിഡന്റൽ ഹണിമൂൺ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ആകെ ചമ്മയും നാലൊരു അവസ്ഥയിലായി പോവുകയാണ്. രേവതിക്കും ചിരി സഹിക്കാനായിട്ട് പറ്റില്ല. ആ അല്ല, ഞാനേ രേവതിയുടെ കണ്ണിലൊരു പൊടി, ആ പൊടിയൊന്ന് ഊതിക്കൊടുക്കാനായിട്ട് വന്നതാ. ആഹാ, പൊടിയോ? പക്ഷേ ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാതെ നോക്കിയാ മതി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ ഓ ആരുടെ കണ്ണിൽ ഞങ്ങൾ പൊടിയിടാനായിട്ട് നോക്കിയില്ല, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമല്ലേ, അതിനിപ്പോ സംസാരിച്ച് നേരുന്നെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം, ഞങ്ങൾ കുറച്ചൊക്കെ റൊമാൻറ്റിക് ഒക്കെ ആകും, അതുകൊണ്ട് എന്താണ് പ്രശ്നം, ആർക്കാ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എൻ്റെ പൊന്ന് ചേച്ചി ആർക്കും പ്രശ്നമില്ലേ, നിങ്ങളിങ്ങനെ സ്നേഹത്തോടിരുന്നാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വർഷയാണെങ്കിൽ ചേച്ചി ചേച്ചിയോടൊപ്പം കൂടെ ഇരിക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നിരിക്കാന്നാ വിചാരിച്ചത്. അപ്പോഴാ സ്റ്റുഡിയോന്ന് കോള് വന്നത്, ഇന്നലെ ചെയ്ത സീരിയലില്ലേ അതിൻ്റെ ഡബിങ് ഞാനും കൂടി പൂർത്തിയാക്കണം, എന്നാൽ മാത്രമേ അയച്ചു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പോയേ മതിയാവുള്ളൂ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ശ്രീകാന്തും ആണെങ്കിൽ അതെ എനിക്കും ഹോട്ടലിൽ നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് എനിക്കും പോയേ മതിയാവുള്ളൂ, നിങ്ങൾ പൊയ്ക്കോന്നേ, ഏതായാലും നിങ്ങൾ പറഞ്ഞല്ലോ, അത് തന്നെ വളരെയേറെ ആശ്വാസമായ കാര്യമാണ്. രേവതിക്ക് വേണ്ടി ഞാൻ കൂട്ടിയിരുന്നോളാം, എനിക്ക് അതിന് യാതൊരു ബുദ്ധിമുട്ടോ തടസ്സമോ ഒന്നുമില്ല, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ ആവാനായിട്ട് നിൽക്കണ്ട. അപ്പോഴേക്കും വർഷയാണെങ്കിൽ ആ സച്ചിയേട്ടാ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ആ സച്ചിയേട്ടന് രേവതി ചേച്ചിക്കൊരു വീൽ ചെയർ മേടിച്ചു കൊടുത്താൽ എന്താ കുഴപ്പം? വീൽ ചെയർ ഉണ്ടെങ്കിലേ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ അടച്ചു മൂടിയിരിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ, പുറത്തു കൂടിയൊക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാലോ. ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഇരുന്നിരുന്ന് ബോറടിക്കേണ്ട യാതൊരു കാര്യവും വരില്ല, ചേച്ചിക്കും അതൊരു സന്തോഷകരമായ കാര്യമായിരിക്കും എന്നൊക്കെ വർഷം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊരു നല്ല കാര്യമാണെന്ന് നമ്മുടെ സച്ചിക്ക് തോന്നുകയാണ്. അപ്പൊ സച്ചി ആണെങ്കിൽ ഹാ വർഷേ ആ കാര്യം പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്, കാരണം ഒരു വീൽ ചെയർ മേടിച്ചു കഴിഞ്ഞാൽ രേവതിക്ക് ബോറടിക്കില്ല, ഹാ വീടിൻ്റെ ഉള്ളിൽ കൂടി ആണെങ്കിലും ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കാലോ. ആ അത് തന്നെയാണ് സച്ചിയേട്ടാ ഞാനും പറഞ്ഞത്. ആ പിന്നെ സച്ചിയേട്ടാ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി, എങ്കിൽ പിന്നെ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോകുന്ന ആ സമയത്ത് നമ്മുടെ വർഷ തിരിഞ്ഞു നോക്കിയിട്ട് സച്ചിയേട്ടാ വേറൊരു കാര്യം പറയാനുണ്ട്. എന്താ വർഷേ? അത് പിന്നെ സച്ചിയേട്ടാ പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണേ സച്ചിയേട്ടാ. അപ്പോ വർഷം ഇങ്ങനെ ടെൻഷനോട് കൂടി തന്നെയാണ് ഈ കാര്യം പറഞ്ഞത്. ഇനി അങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയുടെ നല്ലതാ ചെയ്തേക്കോ എന്നാണ് വർഷം ചിന്തിച്ചത്. അപ്പോ സച്ചിക്ക് ആ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുക. അങ്ങനെ സച്ചി അവിടെ നിന്ന് എണീറ്റിട്ട് വർഷേ ഒരുപാട് നന്ദിയുണ്ട് വർഷേ. ഏതായാലും ഇങ്ങനെ പറയാനുള്ളൊരു മനസ്സ് എന്നോട് ആദ്യമായിട്ടാ ഒരാളിങ്ങനെ ചോദിക്കുന്നത്. പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണേട്ടെന്ന്. എന്നോട് ആരും ഇതുവരെ അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായില്ല വർഷേ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വർഷേ ഞാൻ ചോദിച്ചോളാം. ഇപ്പൊ ഏതായാലും ആവശ്യമില്ല വർഷേ എന്നിങ്ങനെ വർഷയോട് വർഷയോട് പറയുകയാണ് നമ്മുടെ സച്ചി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ശരി, എങ്കിൽ പിന്നെ നിങ്ങൾ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പറഞ്ഞയക്കുക. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയുടെ അടുത്ത് ഇരുന്നിട്ട്, രേവതി എനിക്കൊന്ന് പുറത്തേക്ക് പോകണം രേവതി, ഏതായാലും അച്ഛനിപ്പോ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാം. സച്ചിയേട്ടാ എവിടെ സച്ചിയേട്ടാ പോകുന്നത് എന്ന് ചോദിക്കാം. അത് പിന്നെ പോലീസ് സ്റ്റേഷനിലൊരു കംപ്ലൈന്റ് കൊടുക്കാനാ. ആക്സിഡന്റ് പിന്നില് ആരാണെന്ന് അറിയണമല്ലോ. അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ഒന്ന് പോയിട്ട് വരാം. ദേ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും അച്ഛനെ വിളിച്ചാൽ മതി. ആ അച്ഛൻ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നോളും. സച്ചിയേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്ന് പറയാ. അങ്ങനെ നമ്മുടെ സച്ചി നേരെ പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയം തന്നെ രവിയാണെങ്കിൽ പത്രമൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മുടെ രവിയുടെ അടുത്തേക്ക് സച്ചി എന്നിട്ട്, അച്ഛാ ഞാനൊന്ന് പുറത്തേക്ക് പോകട്ടെ അച്ഛാ. നീ എവിടെ പോകുന്നു? അത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാനാണ്. ആ നന്നായി, ഏതായാലും ഞാൻ പറയുന്ന വാക്ക് നീ അനുസരിച്ചല്ലോ, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ തീരുമാനിച്ചല്ലോ. അല്ലാതെ നീ ഇക്കാര്യത്തിൽ ഒറ്റക്ക് കയറി ഇടപെട്ടില്ലല്ലോ സച്ചി. നല്ല കാര്യം, നീ പോയിട്ട് വാ. ആ അത് പിന്നെ അച്ഛാ രേവതിയുടെ കാര്യങ്ങള് നോക്കിക്കോളേ അച്ഛാ. അവൾക്ക് അവൾക്ക് ഞാൻ കാലത്തത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിന്റെ ആവശ്യം വരും. അതുകൊണ്ട് വെള്ളം കൊടുക്കണേ അച്ഛാ. എടാ അത് നീ പറഞ്ഞിട്ട് വേണോ? അവൾ എൻ്റെ മോളാടാ. അവളെന്നോട് പറഞ്ഞില്ലെങ്കിലും അവളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എനിക്ക് അതിന് യാതൊരു ബുദ്ധിമുട്ടും തടസ്സവും ഒന്നുമില്ല. ഞാൻ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തോളാം എന്നിങ്ങനെ പറ സംസാരിക്കാം. അച്ഛാ അത് പിന്നെ അച്ഛാ രേവതി ഒന്നും തുറന്നങ്ങോട്ട് പറയില്ല, അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ രേവതിയുടെ കാലിനെ നല്ല വേദനയുണ്ടാവും ഇടക്കിടക്ക്. ആ സമയത്ത് വേദനയുടെ ഗുളിക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് വേദന ഉണ്ടെങ്കിലൊന്ന് കൊടുക്കണേ. അവള് വേദന ഉണ്ടെങ്കിലും പറയില്ല അച്ഛാ. നമ്മൾ മനസ്സറിഞ്ഞ് വേണം കാര്യങ്ങളെല്ലാം ചെയ്യാൻ. എടാ നീ എന്നെ പഠിപ്പിക്കുകയാണോ? എടാ നീ പോകാൻ നോക്കടാ, എനിക്കറിയാന്ന് പറഞ്ഞില്ലേ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. രേവതിയെ എൻ്റെ മകളാണ്, അവളുടെ മനസ്സ് ഞാൻ വായിച്ചെടുക്കും. അതേപോലെ ഒരു അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ, മാനസികമായൊരടുപ്പം കേട്ടോ. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എൻ്റെ മകളെ പോലെയാണ് അവള് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അത് പിന്നെ പോടാ, നിന്നോട് പറഞ്ഞാലും മനസ്സിലാവില്ല, നീ പൊയ്ക്കാൻ പോകാൻ നോക്കിക്കണ്ടേ, നീ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഇറങ്ങിയല്ലേ, നീ അത് നോക്കിയാൽ മതി, ശരി ശരി പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ പറഞ്ഞു വിടുക. അപ്പൊ സച്ചി അങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു സച്ചിക്ക് വേറൊരു കോള്. അത് നീലിമയുടെ കോളായിരുന്നു. അങ്ങനെ നീലിമയുടെ കോൾ എടുക്കുകയാണ്. ആ എന്താ മേഡം വിളിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും ആ സച്ചി ഭാര്യയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴേക്കും ആ അങ്ങനെ ബെറ്ററായെന്ന് പറയാൻ പറ്റൂല, കാലിൽ ചെറിയ വേദനയൊക്കെ ഉണ്ട്, വീട്ടിൽ റെസ്റ്റ് ആണല്ലോ, ആറാഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണല്ലോ പറഞ്ഞത്. ഞാനിപ്പോ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയാണ്. ആണോ? സച്ചി സച്ചി ഓട്ടത്തിനിറങ്ങിയതാണോ? അങ്ങനെയാണെങ്കിൽ സച്ചി എനിക്കൊരു ഓട്ടം പോകാനുണ്ടായിരുന്നു സച്ചി എന്ന് പറയുക. അയ്യോ മേഡം, അത് പിന്നെ ഞാൻ ഓട്ടത്തിനിറങ്ങിയതല്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. രേവതിയുടെ ഈ ആക്സിഡന്റേ അത് മനഃപൂർവ്വമാണോ എന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കണം മേഡം, അതുകൊണ്ടാണ്. ആണോ? അങ്ങനെയാണോ? അല്ല, രേവതിയും പറയാനുണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കണ എന്തിനാണെന്നൊക്കെ. ജോലിക്ക് പോകണം. ജോലിക്ക് പോയാലും ശരിയാവില്ലല്ലോ മേഡം, നമുക്ക് അന്നുള്ള കുടുംബം കഴിഞ്ഞു പോകണ്ടേ. ആ ആ കാര്യത്തില് രേവതിയുടെ കൂടെയാണ് കേട്ടോ ഞാൻ. രേവതി പറഞ്ഞ സത്യമാണ് സച്ചി, നീ ഇങ്ങനെ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ കുടുംബം മുന്നോട്ട് പോകുന്നത്? മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ലല്ലോ. അതുകൊണ്ട് നീ ജോലിക്കിറങ്ങണം. പിന്നെ ഓട്ടം പോകുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ, എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആണോ മേഡം? അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം, ഇന്നൊരു ദിവസത്തേക്കല്ലേ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അധികം ഞാൻ താമസിക്കില്ല കേട്ടോ മേഡം, എത്രയും പെട്ടെന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തും. അതും ഓക്കെയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ രേവതിക്കാണെങ്കിൽ അച്ഛൻ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കൊടുക്കുക. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോളെ രേവതി, ദേ സച്ചി ഓരോ കാര്യങ്ങളും എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ട് തന്നെ പോയത്. ആ അവനേതായാലും പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ പോയല്ലോ, അത് തന്നെ നല്ല കാര്യമാണ്. ആ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കട്ടെ. മോളെ, നീ അച്ഛമ്മയോട് ഈ കാര്യം പറഞ്ഞായിരുന്നോ? അയ്യോ ഇല്ലച്ചാ, അച്ഛമ്മയോട് ഞാൻ പറഞ്ഞില്ല, ടെൻഷനാവെന്ന് വിചാരിച്ചിട്ടാ ഞാൻ പറയാതിരുന്നത്. എന്നാലും പറയണം മോളെ, ഇപ്പോ മൂന്ന് ദിവസമായില്ലേ, ഇനിയിപ്പോ ഏതെങ്കിലും വഴി അമ്മ അറിയാൻ സാധ്യതയുണ്ടെങ്കിൽ എൻ്റെ തലയെടുക്കും. അതുകൊണ്ട് ഞാൻ തന്നെ അമ്മയെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി നേരെ ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിക്കുകയാണ്. അപ്പോ അപ്പൊ അമ്മ ഫോൺ എടുത്തിട്ട്, ഹെടാ ഇതാരെ വിളിച്ചിരിക്കുന്നത്, എൻ്റെ മോനോ? ഷോ, വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഹ, നീയെ ഇങ്ങോട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, എന്താടാ പ്രത്യേകിച്ച് വിളിക്കുന്നത്, നിന്റെ ഭാര്യ ഓടിപ്പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയുടെ മുഖഭാവം അങ്ങനെ മാറുകയാണ്. അമ്മേ, അപ്പോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മക്ക് കൃത്യം കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ടല്ലേ? ആഹാ, അപ്പൊ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണല്ലേടാ. ഹ, അപ്പോ ചന്ദ്ര എങ്ങോട്ടാ പോയത്? അത് പിന്നെ അമ്മേ, ചന്ദ്ര ഒരു തീർത്ഥയാത്രയ്ക്ക് പോയതാണ്. കലക്കി, അവള് തീർത്ഥയാത്ര യാത്രയ്ക്ക് പോയാണോ പോയതാണോ? എങ്കിലേ അവളോട് സന്യസിക്കാൻ പറ, അങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതം രക്ഷപ്പെട്ടിടാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി ഇരുന്ന് ഭയങ്കര ചിരിയാണ്. ആ എടാ രേവതി മോൾ എവിടെടാ? അല്ല നീ എന്താ ഇപ്പൊ ഇങ്ങനെ വിളിക്കാനുള്ള കാരണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ അമ്മേ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണ്, എന്താ പ്രശ്നം? അത് പിന്നെ രേവതിക്ക് രേവതിക്ക് ചെറിയൊരു ഇത്. എന്താടാ എൻ്റെ രേവതി മോൾക്ക് എന്ത് പറ്റിയടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഞാൻ പറയട്ടെ, രേവതിയുടെ സ്കൂട്ടറില്ലേ, സ്കൂട്ടറിൽ ഒരു കാറ് വന്ന് തട്ടി. അയ്യോ എൻ്റെ ദൈവമേ, എന്തൊക്കെയാ കേൾക്കുന്നത്? എന്നിട്ട് രേവതി മോൾക്ക് എന്ത് സംഭവിച്ചടാ, നീ എന്തൊന്നും മിണ്ടാത്ത, നീ പറയടാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അമ്മേ അങ്ങനെ കൂടുതലൊന്നും പറ്റിയില്ലെന്നേ, കാല് കാലിന് ചെറിയൊരു പൊട്ടല്. എൻ്റെ പൊന്നെ, രേവതിയുടെ കാലൊടിഞ്ഞ് അല്ലേ, അത്രയ്ക്ക് സീരിയസ് ആയില്ലേ? എന്നിട്ട് ഇപ്പോഴാണോടാ നീ എന്നെ വിളിച്ച് പറയുന്നത്? നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ എൻ്റെ മോൾക്ക് ഇത്രയും വന്നിട്ട് ഒന്നും പറയാതിരിക്കാനായിട്ട്? എന്നിട്ട് അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? അമ്മ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കാലില് പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുകയാണ്. എൻ്റെ മോൾ എനിക്ക് ഇപ്പം കാണാം, ഞാൻ ഇപ്പം തന്നെ പുറപ്പെട്ട് വരും. അപ്പൊ രേവതി ആ ഫോൺ മേടിക്കുകയാണ്. മേടിച്ചിട്ട് അച്ഛമ്മേ കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേ, പറഞ്ഞല്ലോ എന്ത് കുഴപ്പമില്ലെന്ന്. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ട് ഇവരൊക്കെ ഇപ്പോഴാണ് എന്നോട് പറയുന്നത്. എന്നൊക്കെയാ എന്നെ അപ്പൊ ഒരു അന്യായി കണ്ടത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്. ദേ എന്നോട് എന്തുകൊണ്ട് നിങ്ങൾ മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ അച്ഛമ്മ ടെൻഷൻ ആവണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അച്ഛമ്മ ഇത് പറയാതിരുന്നത്. ഇല്ല, എന്തായാലും ഞാൻ ഇന്ന് തന്നെ നിന്നെ കാണാൻ വരും രേവതി എന്ന് പറയുകയാണ്. ശരി അച്ഛമ്മേ, എങ്കിൽ പിന്നെ അച്ഛമ്മ വാ എന്നിങ്ങനെ സംസാരിച്ചിട്ട് ഫോൺ കട്ടാക്കുകയാണ്. അപ്പൊ രേവതി രവിയോട് പറയുകയാണ്, അച്ഛമ്മ ഏതായാലും ഇന്ന് തന്നെ വരും അച്ഛാ. അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അതാണ് മോളെ എൻ്റെ അമ്മ, കണ്ടില്ലേ, നിന്നെ അത്ര മാത്രം എൻ്റെ അമ്മ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അമ്മയുടെ മനസ്സ് അങ്ങനെയാണ്. നിന്നെന്ന് പറഞ്ഞ ജീവനാ. നിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പാവം അമ്മ നിന്നെ അതെ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടുകൊണ്ട് നടക്കുകയാണ് എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ രവി അവിടെ കര കരയുക. അപ്പൊ രവി അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചി ഈ നീലിമയും കൊണ്ട് കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് നീലിമ ചോദിക്കുകയാണ്, എന്താ സച്ചി ടെൻഷനാണോ? സച്ചി എന്തൊന്നും മിണ്ടാത്തത്? ഭാര്യയ്ക്ക് പരിക്ക് പറ്റിയത് കൊണ്ട് സങ്കടമാണല്ലേ? എങ്ങനെ സങ്കടം ഇല്ലാതിരിക്കും എൻ്റെ മേഡം, അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പോലും പറ്റില്ല മേഡം. അല്ല, മേഡത്തിന് സ്ഥല രജിസ്ട്രേഷൻ ഒന്നും നടന്നില്ലായിരുന്നോ? അന്ന് വന്നല്ലേ? ആ സ്ഥല രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയാണ് അന്ന് വന്നത്. പക്ഷേ അന്ന് പൈസ മറ്റൊരു വഴിക്ക് പോയി സച്ചി, അതുകൊണ്ട് ആ നടന്നില്ല. ഇപ്പൊ രജിസ്ട്രേഷന് വേണ്ടി തന്നെയാണ് പോകുന്നത്. എൻ്റെ വക്കീൽ എൻ്റെ സുഹൃത്താണ്. അപ്പൊ വക്കീലിനെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. അയ്യോ മേഡം, എനിക്ക് അത്ര നേരം അവിടെ നിൽക്കാനായിട്ട് പറ്റില്ലേ, എനിക്ക് രേവതിയുടെ അടുത്തേക്ക് ഓടി ചെല്ലണം. ആ പിന്നെ മേഡത്തിന് ഞാൻ വേറൊരു വണ്ടി അറേഞ്ച് ചെയ്യാം. ആ അത് മതി സച്ചി, വക്കീലിന്റെ അടുത്തുനിന്ന് ഇറങ്ങാൻ പറ്റുന്നത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആ സമയമാകുമ്പോൾ വണ്ടി അറേഞ്ച് ചെയ്ത് തന്നാൽ മതി. പിന്നെ തൻ്റെ ഭാര്യയെ കാണണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടേ, തൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ഞാൻ വരുന്നുണ്ട്, വാ മേഡം. അതിനെന്താ, മേഡത്തിൻ്റെ കാര്യവും ഞാൻ രേവതിയോട് പറഞ്ഞിട്ടുണ്ട്. മേഡത്തിനെ കാണണമെന്നും രേവതിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. ആണോ? അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വരും. പിന്നെ രേവതിയുടെ കൂടെ ആരുമില്ലേ? ആ അച്ചമ്മ ഈ കാര്യം അറിഞ്ഞാൽ അച്ചമ്മ ഓടിയെത്തും, അച്ചമ്മയ്ക്ക് രേവതി എന്ന് പറഞ്ഞ ജീവനാ എന്നൊക്കെ ഇങ്ങനെ അച്ചമ്മയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴേക്കും എടോ തൻ്റെ ഭാര്യയെ കാണണമെന്നായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം, ഇപ്പതേ അച്ചമ്മയെ കാണണമെന്ന് ആഗ്രഹം തോന്നുക. ആ അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചുള്ളപ്പോ മേഡം വന്നാൽ മതി, അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് കാണാലോ. ഉം ശരി. ആ സച്ചി അവിടെ നിർത്തിയാൽ മതി കേട്ടോ വണ്ടി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വക്കീൽ ഓഫീസിന്റെ മുന്നിൽ വണ്ടി നിർത്തുകയാണ്. നമ്മുടെ നീലിമ അങ്ങോട്ട് കയറി പോവുകയാണ്. അങ്ങനെ നീലിമ കയറി പോയി കഴിഞ്ഞപ്പോഴേ വക്കീലിനോട് വരാ വക്കീൽ വരാൻ പറയാ. അപ്പൊ വേറൊരാൾ വേറൊരു വക്കീലിനോട് ഈ വക്കീൽ തർക്കിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് അവിടെ ഫോൺ വെക്കുകയാണ്. എന്താ സാർ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും മേഡം ഈ രജിസ്ട്രേഷൻ നടക്കില്ല. ഏ നടക്കില്ലെന്നോ? എന്താ സാർ ഈ പറയുന്നത്? ആ നമ്മൾ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഇതൊക്കെ കൊടുത്തല്ലോ, ഇപ്പൊ അയാൾ കാല് മാറി, അയാള് പറയാ ഈ രജിസ്ട്രേഷൻ നടക്കില്ല അത്രേ. എന്തൊക്കെയാണ് സാർ ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ടും അരിശപ്പെടുകയാണ് അവിടെ നീലിമ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചി പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. സാർ എനിക്കൊരു പരാതി കൊടുക്കാനുണ്ട്, ഞാനിപ്പോ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ പുറത്തുനിന്ന് പോലീസ് നേരെ എസ് ഐയുടെ പോയി കാര്യങ്ങളെല്ലാം പറയണം. ഓ ഓരോരുത്തരും ഇങ്ങോട്ട് കയറി വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ പറ. അങ്ങനെ സച്ചി നേരെ ഐ സിയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. എന്താണ് തന്റെ പരാതി? സാർ എൻ്റെ ഭാര്യയെ ഭാര്യയുടെ സ്കൂ എൻ്റെ ഭാര്യയ്ക്കൊരു ആക്സിഡന്റ് ആയി, സ്കൂട്ടറിൽ കാറ് തട്ടി, ഇത് മനഃപൂർവ്വമാണ് ചെയ്തതെന്ന് എനിക്കൊരു സംശയമുണ്ട് സാർ, അതുകൊണ്ട് പരാതി തരാനാണ് ഞാൻ വന്നത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ പോലീസുകാരൻ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു വിവരവും വന്നില്ലല്ലോ, ഇന്നലെയല്ലേ ആക്സിഡന്റ് നടന്നത്, എന്നിട്ട് ഇന്നലെ ഒരു പരാതി തരാതെ താനെന്തിനാ ഇപ്പൊ വന്നത്? പക്ഷേ സച്ചി പറയാത്ത കാര്യം വരെ ഈ പോലീസുകാരൻ സച്ചിയോട് ഇങ്ങോട്ട് പറയുകയാണ്. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതെന്താണ് സംഭവം? താൻ പറയാത്ത കാര്യങ്ങൾ കൂടിയാണല്ലോ കറക്റ്റായിട്ട് ഈ പോലീസുകാരൻ പറയുന്നത് എന്ന് ചിന്തിച്ച് അന്തിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.